ഒരുപാട് ഷോപ്പിൽ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ പോകുമ്പോഴൊക്കെ റിജക്ഷൻ ആയിരുന്നു. കാരണം നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല.
ഉം.
ഞാൻ അപ്രോച്ച് ചെയ്യുന്ന രീതികളൊക്കെ മാറ്റം വരുത്തിയിട്ട് അത്യാവശ്യം നല്ല സെയിൽസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഈ ക്ലോക്ക് മാത്രമായിരുന്നോ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നേ?
യെസ് യെസ് തീർച്ചയായിട്ടും.
ഓക്കെ.
കാരണം വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആ ടൈമിൽ നമ്മുടെ കയ്യിലില്ല.
അപ്പോൾ വാപ്പ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണോ ക്ലോക്കിലേക്ക് തന്നെ പോയത്?
പിന്നെ അത് ഒന്ന് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. പിന്നെ ആ ഒരു ഫീൽഡിലേക്ക് കണക്റ്റഡ് ആയിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതും ഫണ്ടിലും അത്യാവശ്യമുള്ളത് ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് അതായതുകൊണ്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ. ക്ലോക്സ് ഹോൾസെയിലായിട്ട് എടുത്തു, റീറ്റെയിലായിട്ട് നമ്മളത് സെല് ചെയ്ത് തുടങ്ങി. പിന്നെ അത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഗ്രോത്ത്?
അത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിൽ പിന്നെ ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെറിയ രീതിയിൽ ഫാമിലിൻ്റെ അടുത്തുനിന്നും ഇതൊക്കെ ആയിട്ട് ഫണ്ട് സ്വീകരിച്ചതിന് ശേഷം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ മിക്സർ ഗ്രൈൻഡർ മാനുഫാക്ചറിങ് യൂണിറ്റിനൊക്കെ കണ്ടെത്തിയിട്ട് അവിടുന്ന് നമ്മൾ ഓൺ ബ്രാൻഡിൽ മിക്സർ ഗ്രൈൻഡർ ഇറക്കി സപ്ലൈ ചെയ്യുന്ന രീതിയിലേക്ക് അത് വർക്ക് ആ കേരളത്തിൽ തന്നെയായിരുന്നു.
അതെങ്ങനെ കേരളത്തിൽ തന്നെയായിരുന്നോ ആ ഒരു യൂണിറ്റ് കണ്ടെത്തിയത്?
ബോംബെയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവിടുന്ന് കണക്ഷൻ വഴിയാണ് നമുക്ക് ഇന്ത്യയിൽ മാന ഒരു അസംബ്ലിങ് ചെയ്യുന്ന യൂണിറ്റിനായിട്ട് കണക്ട് ചെയ്തത്.
ഓക്കെ.
അത് ഞാൻ അവരെ പേര് പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ അത് എനിക്ക് നല്ല രീതിയിലൊരു എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ലോക്കൽ പ്രൊഡക്ട്സുകൾ അഥവാ യൂസ് ചെയ്യുന്നത് മാനുഫാക്ചറിങ് ചെയ്ത് തരുന്നൊക്കെ ഒരു ലോ ക്വാളിറ്റി പ്രൊഡക്ട്സുകളായിരുന്നു. അതിൽ നിന്ന് അത്യാവശ്യം നല്ല ലോസ് വന്നിട്ടുണ്ടായിരുന്നു.
ഓഹോ ഹോ.
കാരണം രണ്ട് വർഷം അതൊരു ഒരു സെവൻറ്റി ഏജിൽ എയ്റ്റി ആ ഏജിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്.
ഇതൊക്കെ ഏത് ഏജിലായിരുന്നു അങ്ങനെയൊക്കെയുള്ളത് ചെയ്തത്? ഓക്കെ ഓക്കെ.
പിന്നീടാണ് കൊറോണ. അപ്പോൾ ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്യണം അല്ലെങ്കിൽ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റൊക്കെ വേണം എന്നുള്ളൊരു ഇതിലേക്ക് എത്തിയപ്പോഴാണ് നമ്മൾ മാക്സിമം ഫണ്ട് വേണം, ഒരു ടെൻ സി ആറോളം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഇൻവെസ്റ്റേഴ്സിനെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒരു ആറ് കോടിൻ്റെ ഇൻവെസ്റ്റേഴ്സ് വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
പിന്നീട് ആ കൊറോണ വന്നതോട്
അതായത് മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ പിന്നീട് കൊറോണ വന്നപ്പോഴാണ് ഇവരൊക്കെ എല്ലാവരും ബാക്ക് ഔട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം ഫിനാൻഷ്യലി നല്ല രീതിയിലൊരു ക്രൈസിസ് വന്നതുകൊണ്ട്.
ഓ
അപ്പോഴാണ് ഒരു APPLICATION, ഒരു ഡെലിവറി APPLICATION
അല്ല, അപ്പോൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ അൻഷിദ്? ലൈക്ക് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
മൂവ് ചെയ്ത് തന്നെ കമ്പനി രജിസ്ട്രേഷനും കാര്യങ്ങളും ഓഫീസ് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെവിടെ തന്നെ, നിലമ്പൂർ തന്നെയാണോ?
അത് കാളികാവ് തന്നെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വർക്കും
അല്ല, ഞാൻ ആക്ച്വലി ചോദിക്കാൻ കാരണം ഈ നിലമ്പൂർ പോലുള്ള സ്ഥലങ്ങളിൽ ഒരു യൂണിറ്റ് ഒക്കെ ഇതിന് മുന്നേ ഉണ്ടോ? ഇങ്ങനത്തെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഒക്കെ മുന്നേ ഉണ്ടായിട്ടുണ്ടോ?
നിലമ്പൂരിലൊക്കെ ഉണ്ട് ചെറിയ രീതിയിലൊക്കെ. കാളികാവിൽ അങ്ങനത്തെ വലിയ രീതിയിലുള്ളതൊന്നും ഉണ്ടായിരുന്നു.
ഇല്ല.
പിന്നീടാണ് ഈ കൊറോണ വന്നപ്പോൾ ബാക്ക് ചെയ്തപ്പോഴാണ് പിന്നെ ചിന്തിച്ചപ്പോഴാണ് നമുക്ക് എന്താണ് ഒരു ഡെലിവറി APPLICATION സ്റ്റാർട്ട് ചെയ്യാം, അതിന് ചെറിയ രീതിയിൽ.
അപ്പോൾ ഇത് ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഒരു ഓപ്ഷൻ ഡ്രോപ്പ് ഔട്ട് ചെയ്തു അല്ലേ?
യെസ് യെസ്
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആപ്പിലേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ ഞങ്ങൾക്കതിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തുള്ള നമുക്ക് കുറച്ചൊക്കെ അറിയുന്ന ഒരാളായിട്ട് കണക്ട് ചെയ്ത് ഫണ്ടിനും കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എടുത്തുള്ള ഒരു ടീമിനായിട്ട് കണക്ട് ചെയ്തു. അപ്പോൾ അവർ ചെയ്തു തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. മൾട്ടിപ്പിൾ ആൾക്കാരെ ചോയ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അഫോർഡബിൾ ആയിട്ട് ചെയ്തു തരാമെന്നുള്ള രീതിയിൽ വന്നതായിരുന്നു. പക്ഷേ അവർ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യായിരുന്നു, അത് നമുക്ക് അറിയില്ലായിരുന്നു.
ഓക്കെ.
അത് ചെയ്ത് വന്നപ്പോൾ ഫുള്ളി ബഗ്ഗായിരുന്നു.
ഉം ഉം
ഞാൻ അവർക്കൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട്, പ്ലസ് അവരെ പറഞ്ഞിട്ട് ഇന്ന ടൈമിൽ തരാമെന്ന് പറഞ്ഞ് കുറേ മാർക്കറ്റിങ് ആ ടൈമിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം.
ടോട്ടലി ഒരു ട്വൽവ് ലാക്സിൻ്റെ അടുത്തോളം നമുക്ക് എന്താണ് അതിൽ ലോസ് വന്നു.
ഓക്കെ, ബഗ് വന്നതുകൊണ്ട് മാത്രമാണോ ഇത്രയും ലോസ് വന്നത് ആക്ച്വലി?
അതെ, കാരണം മാർക്കറ്റിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓഹോ ഹോ.
അപ്പോൾ കറക്റ്റ് ടൈമിൽ ഇത് എന്താണ് നമുക്ക് ഡെലിവറി ചെയ്യുമ്പോഴാണല്ലോ കറക്റ്റായിട്ടുള്ള റെസ്പോൺസ് മാർക്കറ്റിൽ നിന്ന് കിട്ടുള്ളൂ.
ഈ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യുമ്പോൾ പലർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് അതിൽ ബഗ് വരിക എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ബഗ്സ് വരുന്നത്, അല്ലെങ്കിൽ ഈ ബഗ്സിനെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റാത്തത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് അൻഷിദിന്റെ ഒരു വ്യൂ.
ക്ലിയർ ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ കറക്റ്റായിട്ടുള്ള സ്ട്രക്ചർ ചെയ്യാതെ ചെയ്തുകൊണ്ടായിരിക്കാം മേ ബി.
ഓഹോ ഹോ.
കാരണം ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് യു ഐ DESIGN കാര്യങ്ങൾ ഇതൊരു പ്ലാനായിട്ട് വേണം നമ്മൾ ചെയ്തു പോകുന്നത്.
ഉം ഉം ഉം.
എല്ലാം കംപ്ലീറ്റ്ലി ഇങ്ങനെ ആയിരിക്കും APPLICATION എന്നുള്ളതൊക്കെ എല്ലാം completely U I U X design നമുക്ക് കാണാൻ കഴിയും.
ഉം ഉം ഉം.
അങ്ങനെ ആകുമ്പോൾ ഔട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവും. ഇപ്പോൾ ഇവരെ സൈഡിൽ നോക്കുമ്പോൾ ഇവർ ലാസ്റ്റാണ് നമുക്ക് പ്രോഡക്ട്സിനെ കാണിച്ചു തരുന്നത്, ഇങ്ങനെയാണ് ഡിസൈനൊക്കെ വരുന്നത് എന്നുള്ളത്.
ഉം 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 ഉം.
കാരണം ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മൈൻഡിൽ ഉദ്ദേശിക്കുന്നതും ആസ് എ കസ്റ്റമർ ഉദ്ദേശിക്കുന്നതും വേറെ ആയിരിക്കും.
ഓക്കെ.
അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് U I U X design നമ്മൾ എന്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ കറക്റ്റ് ഔട്ട് എന്താണെന്നുള്ളത് ക്ലയൻറ്റിന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയൊന്നും അല്ലായിരുന്നു അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ നമുക്ക് എന്താണ് കറക്റ്റ് നമ്മളെ വിഷനും അവരെ വിഷനും തമ്മിലുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മൾ ഇപ്പോൾ ഇവിടെ സോൾവ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്.
ഓക്കെ.
ഡെവലപ്മെൻറ്റിൽ ബഗ് വരുന്നത് സ്ട്രക്ചറില്ലായ്മ, അതുപോലെ തന്നെ ഫ്രഷേഴ്സിനെ കൊണ്ട് ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ ഈ ബഗ് ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു DEVELOPMENT ഏരിയയിലേക്ക് വരാൻ കഴിയും.
ഓഹോ ഹോ.
കാരണം ദിനം പ്രതി ഇതിൽ ബഗ്ഗുകൾ കാര്യങ്ങൾ വരുന്നതാണ്. ഇത് ഫിക്സ് ചെയ്യാനും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫിക്സ് ചെയ്യാനൊക്കെ ഉള്ള കഴിവുള്ള ആൾക്കാരാവണം ഡെവലപ്മെൻറ്റിൽ വരുന്നത്.
ഉം ഉം ഉം. ഉം ഉം. ഇപ്പോൾ ഒരു ആപ്പ് നമ്മൾ DESIGN ചെയ്തു അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തിട്ട് അതിലൊരു ബഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ബഗ് വരാൻ ചാൻസ് ഉണ്ടോ? അല്ലെങ്കിൽ നമുക്കത് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും ഒരു പെർമനന്റ് സൊല്യൂഷൻ നമുക്ക് ആക്ച്വലി വരുന്നുണ്ടോ?
അത് സ്ട്രക്ചർ ചെയ്യുന്നതിനനുസരിച്ചാണ്. ഇപ്പോൾ പല ആൾക്കാർ നമ്മളായിട്ട് വരാറുണ്ട്, വേറെ ടീമിനായിട്ട് ചെയ്തിട്ട് സ്ട്രക്ചർ ഇല്ലാത്തത് കൊണ്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ചില ആൾക്കാർ സെർവറിലൊക്കെ കുറച്ച് പേർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിരിക്കും സ്ട്രക്ചർ ചെയ്തിട്ടുണ്ടാവില്ല.
ഓഹോ. ആഹാ ഹാ.
ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ബൾക്കായിട്ടുള്ള ആൾക്കാർ വന്നാൽ പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ബേസ്മെൻറ്റൊക്കെ ഫൗണ്ടേഷൻ ചെയ്ത് പോവുക.
ഓഹോ ഹോ.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താണ് ഹ്യൂജ് പ്ലാനിലായിരിക്കും എല്ലാ ബിസിനസ്സുകാരും വരിക. ആ ഒരു മൊമെൻറ്റ് തന്നെയാണ് കീപ്പപ്പ് ചെയ്ത് പോകുന്നത്.
ഓക്കെ.
പിന്നെ ബഗ് വരാനുള്ള ചാൻസസ് എന്ന് പറയുന്നത് പല ആൾക്കാരും സ്ക്രാച്ച് എന്നല്ല ബിൽഡ് ചെയ്യുക, ഇവർ ഔട്ട്സോഴ്സ് ചെയ്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്തിട്ടോ ക്രാക്ക് ചെയ്തിട്ടോ അത് യൂസ് ചെയ്യും.
ഉം ഉം.
അത് വേറൊരാൾ ഉണ്ടാക്കിയ കോഡ് ബേസ് ആണ്.
ഉം ഉം. ഉം ഉം ഉം.
അതൊരിക്കലും നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഫോർമാറ്റൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും, പർച്ചേസ് ചെയ്യുന്ന ചെയ്യുന്നില്ല ഡോക്യുമെൻറ്റേഷനൊക്കെ ഉണ്ടാവും. പക്ഷെ അത് വെച്ചിട്ടായിരിക്കും ഇവർ ചെയ്യുക.
ഉം ഉം ഉം.
മറ്റൊരു
നമ്മുടെ അൽഗോരിതം ഫ്ലോ ചാർട്ട് പോലത്തെ ഒരു സംഭവമാണോ ഉദ്ദേശിക്കുന്നത്?
ആ അതെ, കാരണം ഇതൊരു ഫ്ലോ ചാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇന്നത് കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു ഔട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ. നാളെ ഒരു അപ്ഡേറ്റ് പറയുമ്പോൾ ഇവരെ കൊണ്ട് കൈ ചെയ്യാൻ കഴിയൂല.
ഓ.
അങ്ങനത്തെ കുറേ പ്രശ്നം. കാരണം ഒരാൾ ചെയ്തൊരു കോഡ് ലാംഗ്വേജ് വേറെ ആൾക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആഹാ ഹാ. ഓക്കെ ഓക്കെ.
അപ്പോൾ കമ്പനികൾക്ക് ആസ് എ കമ്പനിയായിട്ട് ചെയ്യുമ്പോൾ അതൊരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റിലാണ് നമ്മളൊക്കെ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത്.
ഉം ഉം ഉം.
കാരണം അതല്ലെങ്കിൽ ഒരു ഫ്രീലാൻസേഴ്സിന് ഒരു കമ്പനി ഒരിക്കലും ഒരു പ്രോഡക്ട്സ് കൊടുക്കൂല, അത് ചെയ്യാൻ കൊടുക്കൂല.
ഉം ഉം.
കാരണം എന്താ വെച്ചാൽ ഫ്രീലാൻസേഴ്സ് നാളെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പോകും.
ഓ
കമ്പനീസ് അവിടെ തന്നെ നിലനിൽക്കും. കാരണം കമ്പനിക്കൊരു ഫ്ലോ ഉണ്ടാവും.
ആ.
കാരണം എങ്ങനെയാണ് ഇത് ചെയ്ത് പോകേണ്ടത്, സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ.
അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളെല്ലാം ഡെവലപ്പ് ചെയ്ത് പോകുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ആ quality hundred and ten percentage നമ്മൾ ഗ്യാരണ്ടിയോട് കൂടി തന്നെ കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അതുപോലെ തന്നെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുന്ന ക്വാളിറ്റി ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ വെബ്സൈറ്റിനോ ഇല്ലെങ്കിൽ ടു ടൈംസ് റീഫണ്ട് ചെയ്യുന്നുള്ള കാര്യം.
ഓക്കെ.
അത് കാരണം എന്താ വെച്ചാൽ അത്രയും ക്വാളിറ്റിയും ഗ്യാരണ്ടിയോട് കൂടി ചെയ്യാൻ പറ്റുന്ന ടീം നമ്മളൊപ്പം ഉണ്ട്. ആ ടീമിൻ്റെ ആ കപ്പാസിറ്റി കൊണ്ടാണ് നമ്മൾ അത്രയും ഗ്യാരണ്ടി പറയുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു ക്ലയൻറ്റിനെ ബേസ് നോക്കുമ്പോൾ അവർക്കൊരു വേറെ മാർക്കറ്റിംഗ് സൈഡ് കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ മതി. കാരണം ഇവിടിനെ കുറിച്ച് ബോധേഡാവേണ്ട ആവശ്യമില്ല.
ഉം ഉം. ഉം ഉം ഉം.
അത്രയും ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും.
Okay okay.
Okay,
അപ്പം ഈ ഒരു ആപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ ബഗ് വന്നു, അതിൽ കുറേ ലോസ് വന്നു, അതിനുശേഷമാണ് ആപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു ആപ്പിലേക്ക് എത്തുന്നത് അൻഷിദ് അല്ലേ?
യെസ്
അതിൻ്റെ കൂടെയാണ് അനിയനെയും കൂടി ഇത് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു കഥയിലേക്കൊന്ന് വരാമോ?
യെസ്. ഇപ്പോൾ അത് അത്യാവശ്യം നല്ല ലോസിൽ നിൽക്കുന്ന ടൈമിൽ ഞാൻ വണ്ടൂർ വെച്ചിട്ട് ഞാനൊരു ബോക്സിങ്ങിനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു ചെറിയ പ്രായത്തിൽ. അന്ന് ബോംബെയിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളുണ്ടായിരുന്നു. വണ്ടൂരാണ്, വണിമ്പലൊക്കെ ആയിട്ടാണ് താമസം വരുന്നത്. ആളായിട്ട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ അന്നത്തെ ഫണ്ട് വെച്ചിട്ട് എനിക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം ഉം.
അപ്പോൾ ആൾ പഠിപ്പിച്ചു കൊടുക്കാന്നുള്ള രീതിയിലെത്തിയപ്പോൾ ഞാൻ അഞ്ചനായിട്ടൊക്കെ സംസാരിച്ചു, കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അത് നല്ലതാണ്, കാര്യങ്ങളൊക്കെ കൺവിൻസ് ചെയ്തെടുത്തു. അപ്പോൾ ഓക്കെ, അവൻ റെഡിയായി. അപ്പോൾ ഫിനാൻസ് ആ ഓക്കെ, കാരണം ഇത് സമ്മതിക്കാനുള്ള ചാൻസ് കൂടുതലായിരുന്നു.
പാരൻസ് സമ്മതിച്ചോ അതിനും? ആഹാ.
പിന്നെ അവനക്ക് ഫ്രീ ആയിട്ടുള്ളൊരു ടൈമായിരുന്നു, സ്കൂളിൽ വെക്കേഷൻ ടൈമായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു.
ഉം ഉം ഉം. ഓക്കെ.
പക്ഷേ അതിൽ എനിക്ക് ഫണ്ടമെൻ്റലി സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം.
അന്ന് അമ്മ ലാപ്പ് എടുത്ത് കൊടുക്കേണ്ടിയിരുന്നു ഉണ്ടായിരുന്നു.
ഉം.
കാരണം അവനക്ക് ആദ്യം എന്താണെന്ന് സംഭവം ഇതിങ്ങനെ ഓണാക്കാൻ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളേ അറിയുള്ളായിരുന്നു.
ഉം ഉം.
പക്ഷേ എല്ലാ കാര്യങ്ങളും ആൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
പ്ലസ് പിന്നെ ഇതിന് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം.
അപ്പോൾ ഫാദർ നല്ല രീതിയിൽ ഫീസ് കാര്യങ്ങളൊക്കെ ഫാദർ സപ്പോർട്ട് ചെയ്തു. അവനക്ക് വേണ്ട ലാപ്ടോപ്പ് അമ്മമാർ സെറ്റ് ചെയ്ത് കൊടുത്തു.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാക്സിമം അവനെ പഠിച്ചെടുക്കാൻ പെട്ടെന്ന് തന്നെ അവൻ പഠിച്ചെടുത്തു.
ഉം ഉം ഉം.
കാരണം അത്രയും ഇൻവെസ്റ്റ് ചെയ്താണ് അവൻ ആ അഗ്രസീവ് മൈൻഡോട് കൂടി തന്നെ റിസർച്ച് ചെയ്ത് പഠിച്ചെടുത്തു.
ഉം ഉം.
ഇപ്പോൾ നോ
ഈ ആപ്പ് ഡെവലപ്പ് ചെയ്യാൻ പഠിച്ചതൊക്കെ അങ്ങനെ ഓൺലൈൻ തന്നെയാണോ പഠിച്ചതോ?
അല്ല, ഡയറക്റ്റ് ആയിരുന്നു. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മോഡലല്ല അവൻ പഠിച്ചെടുത്തത്.
ഉം ഉം.
കാരണം സാറിൻ്റെ ഒപ്പം തന്നെ ഇരുന്ന് അവിടുത്തെ സൊല്യൂഷൻ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്ത് ഒപ്പം ഇരുന്നിട്ടാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം ഉം. ഓക്കെ ഓക്കെ. അതായത് എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളുടെ ഒപ്പം ഇരുന്നിട്ട് അങ്ങനെ പഠിക്കുകയാണ് ചെയ്തേക്കണത് അല്ലേ?
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ പഠിച്ചു. അതെ അതെ.
അല്ലാതെ ഒരു കോച്ചിങ്ങിനോ കോഴ്സിനോ പോയിട്ട് പഠിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, ഓൺലൈനിലും അല്ല പഠിച്ചിരിക്കുന്നത്.
അല്ല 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 അല്ല.
Okay okay.